അമ്മ.
ഉം, എന്താ?
അമ്മ, എനിക്ക് പഠിച്ചിട്ടൊന്നും തലേ കയറണില്ല അമ്മ. എക്സാമിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ടെൻഷൻ ആവണം. പഠിക്കുന്നതൊക്കെ പെട്ടെന്ന് മറന്നു പോവാ. ഒരു കാര്യം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പോലും എനിക്ക് ഓർത്തെടുക്കാൻ കഴിയണില്ല അമ്മ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ നശിച്ച ഫോണിൽ കളിയാണ് നിന്റെ പഠിച്ച തലയിൽ എങ്ങനെ കയറാനാണ്? ഈ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലല്ലേ കുറെ കൂട്ടുകാരുണ്ട്, മെസ്സേജ് അയക്കല്, വീഡിയോ പിടുത്തം, ഫോട്ടോ പിടിക്കല്, ഇതല്ലാണ്ട് നിന്നെ കൊണ്ട് വേറെ എന്തെങ്കിലും പറ്റൂല നിനക്ക്. ഞാൻ എന്നും പറയാനും മര്യാദയ്ക്ക് പഠിക്ക് പഠിക്കുന്നത്. ഇപ്പൊ എക്സാം വന്നപ്പോ കണ്ടില്ലേ പഠിക്കാൻ കിട്ടാത്തത്. ദേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എക്സാമിൽ അങ്ങനെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നീ പഠിക്കുക കേട്ടില്ല, ഞാൻ എന്നെ പിന്നെ നീ കാണത്തില്ല. പറഞ്ഞില്ലെന്നാണ് ഞാൻ. ആ
അമ്മച്ചി.
എന്തേടി മോനെ?
അമ്മ, എനിക്ക് ഭയങ്കര ടെൻഷൻ ആവണമ്മ. നാളെ എക്സാമൊക്കെ തുടങ്ങുകയല്ലേ. എനിക്ക് പഠിച്ചതൊന്നും ഓർമ്മയിലിരിക്കണില്ലമ്മ. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോയാണ്.
ടെൻഷനാ? എന്തിനാ മിച്ചിയുടെ മോനക്ക് ടെൻഷൻ? ഒരു ടെൻഷനും വേണ്ട. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാലേ, വേണമെന്ന് വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മോനക്ക് പറ്റും. പിന്നെ എല്ലാ ടെൻഷനും മാറ്റി വെക്കുക, ആവശ്യമില്ലാത്ത എല്ലാ ചിന്തകളും മാറ്റി വെക്കുക. പിന്നെ കിട്ടാത്ത എന്നിട്ട് അമ്മച്ചിനോട് ചോദിച്ചു, അമ്മച്ചി പറഞ്ഞുതരാം കേട്ടാ. പിന്നെ ഫോൺ യൂസിങ് കുറയ്ക്കാൻ അമ്മച്ചിയുടെ മോൻ്റെ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എക്സാം കഴിയണ വരെ ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഗെയിം ആയാലും ഫ്രണ്ട്സൊക്കെ ആയാലും ഉണ്ടല്ലോ, ചാറ്റിംഗ് ഒക്കെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് മോൻ പഠിക്കാനിരിക്കും. അമ്മച്ചില്ലേ കൂടെ, ഒരു ടെൻഷനും വേണ്ട. പിന്നെ പഠിക്കാനിരിക്കുന്നതിന് മുമ്പേ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി ദൈവത്തോട്, അപ്പം എല്ലാം കിട്ടും. നമ്മൾ പഠിച്ചാലേ നമുക്ക് എക്സാമിന് എഴുതാൻ പറ്റുള്ളൂ. ടെൻഷൻ എന്ന് പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ എഴുതാൻ പറ്റുമോ? പഠിക്കാണ്ടിരുന്ന് എഴുതാൻ പറ്റുമോ? മോൻ പഠിക്ക്, സാരില്ല കേട്ടാ, അമ്മയുണ്ട് കൂടെ, പഠിച്ചോ.
ശരി അമ്മ. അമ്മ എൻ്റെ കൂടെ തന്നെ ഇരിക്കണേ, എൻ്റെ അടുത്തുനിന്ന് പോവല്ലേ.
അതിനിപ്പോൾ എന്താ, അമ്മച്ചി കൂടെ ഇരിക്കാം. നീ പഠിച്ചു. ഇതിപ്പോൾ എത്ര ചാപ്റ്റർ പഠിച്ചു?
ഞാൻ നാല് ചാപ്റ്റർ കവർ ചെയ്തമ്മ, ഇനി ഒരു മൂന്ന് ചാപ്റ്ററും കൂടി ഉണ്ട്.
മൂന്നെണ്ണം കൂടെയല്ലേ ഉള്ളൂ. അതിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും പഠിച്ചെടുക്കാൻ തോന്നുന്നു. എന്നിട്ടമ്മ പറഞ്ഞുതരാം. ഇപ്പം ഇത് ഈ സ- ഇത് വായിച്ച് ഈ പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ആൻസർ ഉണ്ട്, മനസ്സിലായോ? ഈ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഈ പാരഗ്രാഫ് നോക്കി കഴിഞ്ഞാൽ.
I love you അമ്മ.
Love you too.